Hi guys, welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോ നമ്മുടെ ക്രിസ്മസ് എക്സാം ഒക്കെ ആകുന്നതിന് മുമ്പുള്ള ഒരു ഫൈനൽ പ്ലാൻ വീഡിയോ ആണ്. ഇതിനു മുമ്പ് ഞാൻ പ്ലാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട് ഗൈസ്. എന്നാലും നിങ്ങൾ സിക്സ്ത് സ്റ്റാൻഡേർഡിന് ഒരു പ്ലാൻ ചെയ്യോ, സെവൻത്തിന് ചെയ്യോ, എയ്ത്തിന് ചെയ്യോ, ടെൻത്തിന് ചെയ്യോ, പ്ലസ് ടുക്ക് ചെയ്യോ, പ്ലസ് വണ്ണിന് ചെയ്യോ, ഇങ്ങനെ ഓരോ ക്ലാസ്സുകാരും സെപ്പറേറ്റ് ആയിട്ട് ചെയ്യോ എന്ന് എന്നോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇത് ഞാൻ ഫൈനൽ പ്ലാൻ എല്ലാ ക്ലാസ്സുകാർക്കും വേണ്ടി ഒരുമിച്ച് പറയാണ്. ഇത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ എക്സാമിന് ഞാൻ എങ്ങനെയാ പഠിക്കുന്നത് അങ്ങനെയുള്ള ഓരോ ടൈപ്സ് വീഡിയോസ് ഒക്കെ ആയിരിക്കും ചെയ്യുന്നത്. ഇനിയും പ്ലാൻ ചോദിക്കരുത് ഗൈസ്. ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അത്യാവശ്യമായിട്ടുള്ള അത്രയ്ക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യം പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ജസ്റ്റ് കുറച്ച് കണ്ടിട്ട് പോയേക്കരുത്. വീഡിയോയുടെ ഇടയിൽ ഞാൻ എന്തായാലും പറയുന്നുണ്ട്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കാണാൻ. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരമാകുന്നുണ്ടെങ്കിൽ വീഡിയോ കാണുമ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു കാര്യം എനിക്ക് ആദ്യമേ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ നിങ്ങൾക്ക് നോക്കുക ഏതൊക്കെയാണ് നിങ്ങൾക്ക് പഠിച്ചു തീർക്കാനുള്ളത്, നിങ്ങൾ ഒട്ടും തൊടാത്ത ഏതൊക്കെയാണ്, കുറച്ചെങ്കിലും പഠിച്ച ഏതൊക്കെയാണ്. ഒരു സബ്ജക്റ്റ് ഒരു ചാപ്റ്ററിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അത് നിങ്ങൾ നോക്കിയിട്ട് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ പഠിച്ചിരിക്കേണ്ട കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അത് മനസ്സിലാക്കുക. ഫസ്റ്റ് ഒരു ചാപ്റ്റർ പഠിക്കുന്നതിന് മുമ്പ് നിങ്ങൾ അത് ചെയ്യണം. എന്നിട്ട് നിങ്ങൾ ഇത്ര സമയത്തിനുള്ളിൽ എനിക്ക് എത്ര കവർ ചെയ്യാൻ പറ്റും നിങ്ങൾ ആലോചിച്ചിട്ട് ആ ടൈമിനനുസരിച്ച് നിങ്ങൾ പ്ലാൻ ചെയ്തിട്ട് നിങ്ങൾ പഠിക്കാനിരിക്കുക. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ചാപ്റ്റർ ഒട്ടും അറിയുന്നില്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തോളൂ, ആ ചാപ്റ്ററിനെ കുറിച്ച് യൂട്യൂബിൽ ക്ലാസ്സുകളൊക്കെ ഉണ്ടെങ്കിൽ അത് കണ്ടോളൂ. അത് കാണുന്ന സമയത്ത് കുറേ ഇങ്ങനെ ഒരുപാട് വലിച്ചു വാരി കാണാണ്ട് ഇങ്ങനെ സ്പീഡൊക്കെ ആക്കിയിട്ട് അങ്ങനെ നിങ്ങൾ കാണുക. എനിക്ക് എന്തെങ്കിലും ഡൗട്ട് വന്നാൽ ഞാൻ കാണാറുണ്ട്. ഞാൻ ടു എക്സിലൊക്കെ ഇട്ടിട്ടൊക്കെയാണ് കാണാറ്. അപ്പം അങ്ങനെ ഇനിയിപ്പോൾ നിങ്ങൾ ഞാൻ കാണുന്നുണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾ ചോദിക്കും ഞാൻ ഏത് ചാനലാണ് കാണാറ്, അങ്ങനെയൊക്കെ ചോദിക്കും. അപ്പം ഞാൻ അങ്ങനെ യൂട്യൂബ് ചാനൽ കാണുന്നതും അതുപോലെ പഠിക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് പഠിക്കുന്നതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്ന വീഡിയോയിൽ ഞാൻ അത് പറയുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്. സ്കൂളിലുള്ള ദിവസങ്ങളിൽ എന്തായാലും ഒരു രണ്ട് മൂന്ന് മണിക്കൂർ എന്തായാലും ഇപ്പൊ എക്സാം ആയിട്ട് പഠിക്കാൻ വെക്കുക. അല്ലാതെ ലീവ് കിട്ടുന്ന സാറ്റർഡേ സൺഡേസിലൊക്കെ മാക്സിമം നിങ്ങൾ ടൈം കൊടുത്ത് പഠിക്കുക. പ്ലാൻ പറയുന്നതിന് മുമ്പ് നിങ്ങൾ എല്ലാവരും പഠിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു ഇമ്പോർട്ടന്റ് കാര്യം പറഞ്ഞുതരാം. അതായത് നിങ്ങളിപ്പോൾ ഒരു ചാപ്റ്റർ പഠിക്കാൻ എടുത്തു കഴിഞ്ഞാൽ ആ ചാപ്റ്ററിൽ ഏതൊക്കെയാണ് ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കേണ്ടത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായതിനു ശേഷം നിങ്ങളത് പഠിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ അതൊരു തവണ വായിച്ചു നോക്കുക, ആ പഠിക്കാനുള്ള കാര്യം. അതിനുശേഷം വീണ്ടും ഒരു തവണ ശ്രദ്ധിച്ച് വായിക്കുക. മൂന്നാമത്തെ തവണ നിങ്ങളത് കാണാതെ പറയാൻ പറ്റുന്നുണ്ടോ നോക്കുക, നിങ്ങൾക്ക് മനസ്സിലാക്കി പറയാൻ പറ്റുന്നുണ്ടോ. അതല്ലെങ്കിൽ നിങ്ങൾ ഒരു തവണ കൂടി വായിച്ചു നോക്കുക, പറഞ്ഞു നോക്കുക. ഇനി പറ്റുവാണെങ്കിൽ അടുത്ത പ്രാവശ്യം നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ നിങ്ങൾ എഴുതി നോക്കാൻ പറ്റുന്നുണ്ടോ നോക്കുക. അങ്ങനെ നിങ്ങൾ നോക്കി നോക്കിയിട്ട് ഇപ്പൊ എല്ലാ ചാപ്റ്റേഴ്സും ഒറ്റയടിക്ക് നിങ്ങൾ അങ്ങനെ പഠിച്ച് പഠിച്ച് പോവുക. ഇപ്പൊ നമുക്ക് ടൈം ഇല്ലല്ലോ കുറെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ. അങ്ങനെ നിങ്ങൾ ചെയ്തതിന് ശേഷം എക്സാം ആവാനാകുമ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടെ അത് റിവൈസ് ചെയ്യാം. ഇനി അടുത്ത ഈ ഇത് ഹാഫ് ഇയർലി എക്സാം ആണ്, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ മോഡൽ വരുമ്പോൾ റിവൈസ് ചെയ്യും, പബ്ലിക് എക്സാം ആകുമ്പോൾ റിവൈസ് ചെയ്യും. ഇങ്ങനെ റിവൈസ് ചെയ്യുന്നതിനനുസരിച്ച് നമുക്കത് ഇങ്ങനെ ബൈ ഹാർട്ട് ആവുകയാണ് ചെയ്യുന്നത്. അല്ല നമ്മൾ എക്സാമിന് തലേന്ന് പെട്ടെന്നൊരു പുതിയ ചാപ്റ്റർ എടുത്ത് നോക്കിയാൽ നമുക്കൊന്നും അറിയില്ല. ഒരു തവണ പഠിച്ചാൽ അത് പിന്നെ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും അത് ഓർമ്മയിലുണ്ടാകും. നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്നവര് ചെറിയ ക്ലാസ്സിലുള്ളവരാണെങ്കിൽ നിങ്ങൾക്കൊന്നും ചിലപ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ, നിങ്ങളിങ്ങനെ നോക്കുന്നുണ്ടോ ഇത് എന്തൊക്കെയാ പറയുന്നത്. അപ്പം ഞാൻ ഈ ചെറിയ ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരുപാട് വർക്ക്ഷോപ്പുകളൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടൊക്കെ സ്കൂളിൽ നിന്ന് ഒരുപാട് അങ്ങനത്തെ വർക്ക്ഷോപ്പുകൾ ഉണ്ടാവാറുണ്ട്, അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ അങ്ങനെ യൂട്യൂബ് എടുത്തിട്ട് നിങ്ങൾ അധികം എന്റർടൈൻമെന്റ് വീഡിയോസ് തന്നെയായിരിക്കും കാണുന്നവർ. മിക്ക ആളുകൾ നയൻറ്റി പെർസെൻറ്റ് ആളുകൾ അങ്ങനെ തന്നെയായിരിക്കും. അപ്പം നിങ്ങൾ എപ്പോഴും അങ്ങനത്തെ നോക്കാണ്ട് നിങ്ങൾ ഇടയ്ക്കൊക്കെ നോക്കണം, നമുക്ക് യൂസ്ഫുൾ ആകുന്ന ഒരുപാട് വർക്ക്ഷോപ്പുകൾ ഫ്രീ ആയിട്ട് നടത്തുന്നവരും പിന്നെ അല്ലാതെ യൂട്യൂബിൽ തന്നെ ഒരുപാട് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള നല്ല നല്ല കാര്യങ്ങളൊക്കെ വീഡിയോസ് ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും. ഞാനിപ്പോൾ ഈ പ്ലാൻ വീഡിയോ ചെയ്താലും നിങ്ങൾ എൻ്റെ അടുത്ത് വീണ്ടും സംശയങ്ങൾ ചോദിക്കുമായിരിക്കും, എങ്ങനെ പഠിക്കണം, എപ്പോൾ പഠിക്കണം, എപ്പോൾ പഠിച്ചു തുടങ്ങണം, എത്ര സമയം പഠിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ അന്ന് പണ്ടൊക്കെ ഞാൻ അങ്ങനത്തെ കുറേ വർക്ക്ഷോപ്പൊക്കെ അറ്റൻഡ് ചെയ്തുകൊണ്ട് എനിക്ക് ഇങ്ങനെയുള്ള ഡൗട്ട്സ് ഉണ്ടായിരുന്നില്ല. അപ്പം നല്ലൊരു മെന്ററിൻ്റെ ഒരു വർക്ക്ഷോപ്പിലൊക്കെ നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശരിക്കും ഇങ്ങനെ ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ആവും, ശരിക്കും നിങ്ങൾക്ക് പഠിക്കാനും ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് വരും. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങൾക്കൊക്കെ മറുപടിയായിട്ട് എക്സ് ആൻഡ് വൈ ലേണിംഗ് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഓൺലൈൻ വർക്ക്ഷോപ്പ് സീരീസ് തുടങ്ങിയാണ്. ഓഫ്ലൈൻ ആയിട്ട് ഒരുപാട് നടത്തിയിട്ടൊക്കെ ഉണ്ട് ആയിരക്കണക്കിന് കുട്ടികൾക്കൊക്കെ. അപ്പൊ അതൊക്കെ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ? നിങ്ങൾക്ക് അറിയാത്തവരാണെങ്കിലും ഞാൻ അതെന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഗൈസ്, ഞാനിപ്പോ പറയാൻ പോകുന്ന വർക്ക്ഷോപ്പ് ഫ്രീ ആയിട്ടുള്ളതാണ്. അപ്പൊ നിങ്ങൾ പെയ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇതുപോലുള്ള ഫ്രീ ആയിട്ടുള്ള വർക്ക്ഷോപ്പ് എന്തായാലും മിസ് ചെയ്യരുത്. അതിന്റെ ക്ലിപ്സ് ഒക്കെ ഞാനിവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് സയൻസ് ഓഫ് ലേണിംഗ് എന്ന വിഷയത്തിൽ അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഇവർ കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ടുള്ള ഓൺലൈൻ വർക്ക്ഷോപ്പ് ലീഡ് ചെയ്യുന്നത് മുഹമ്മദ് അജ്മൽ സാർ ആണ്. സാറിന്റെ അൺലേൺ വിത്ത് അജ്മൽ എന്ന യൂട്യൂബ് ചാനലിൽ സാർ രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കൊക്കെ ഒരുപാട് കണ്ടന്റ്സ് പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പൊ ഞാനൊരു സബ്സ്ക്രൈബർ ആണ്. അപ്പൊ നിങ്ങൾ അത്യാവശ്യം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയണം, പഠിക്കുന്നതിനെ കുറിച്ചും ബാക്കിയുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ അറിയണം എന്നുള്ളവർ എന്തായാലും സാറിന്റെ ചാനൽ കാണുന്നുണ്ടാവും. നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിൽ എന്തായാലും ഇപ്പൊ തന്നെ പോയി സബ്സ്ക്രൈബ് ചെയ്യുക. അതിൽ വരുന്ന ഓരോ വിഷയങ്ങളും നമുക്ക് അത്രയ്ക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. സാറിനെ കുറിച്ച് ഒരു ഇൻട്രൊഡക്ഷൻ പറയുകയാണെങ്കിൽ സാർ I I T മദ്രാസിൽ നിന്ന് പഠനം പൂർത്തിയാക്കി ഇന്റലിൽ S O C design engineer lead കൂടിയാണ് സാറ്. സയൻസ് ഓഫ് ലേണിംഗ് എന്ന വിഷയത്തിൽ ഒരുപാട് റിസർച്ച് നടത്തി ആയിരക്കണക്കിന് കുട്ടികൾക്ക് ഓഫ്ലൈൻ ആയിട്ട് നടത്തിയിരുന്ന ഈ വർക്ക്ഷോപ്പ് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനിൽ ഫ്രീ ആയിട്ട് അറ്റൻഡ് ചെയ്യാം. ഗൈസ്, അപ്പൊ ഈ ഒരു മാസത്തെ വർക്ക്ഷോപ്പ് ഈ ഒരു ആഴ്ച തന്നെ നടക്കാനിരിക്കുകയാണ്. ഞാൻ താഴെ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത ലിങ്കിൽ പോയിട്ട് നിങ്ങൾ വേഗം രജിസ്റ്റർ ചെയ്തോളൂ. അവർ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ വാട്സപ്പിൽ അറിയിക്കുന്നതായിരിക്കും. നിങ്ങൾ എൻ്റെ വീഡിയോസ് ഒക്കെ ഡെയിലി കാണുന്ന സബ്സ്ക്രൈബേഴ്സിന് ഇത് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു പരീക്ഷയ്ക്കിടയിൽ ഞാൻ വീഡിയോ ഇതിനെക്കുറിച്ച് പെട്ടെന്ന് തന്നെ ചെയ്തത്. അത്രക്കും ഉപകാരമായിരിക്കും. പിന്നെ ഒരു കാര്യം, അപ്പൊ ലിങ്കിൽ നിങ്ങൾ കയറി രജിസ്റ്റർ ചെയ്യുക, അവർ വാട്സപ്പിൽ കൂടുതൽ അറിയിക്കും. പിന്നെ എല്ലാ കുട്ടികൾക്കും യൂസ്ഫുൾ ആകട്ടെ എന്ന് വെച്ചിട്ടാണ് എല്ലാ മാസവും ഫ്രീ ആയിട്ടൊരു സെഷൻ പുതിയ കുട്ടികൾക്കായിട്ട് ഇവരിങ്ങനെ നടത്തുന്നത്. അപ്പൊ അതുകൊണ്ട് മാക്സിമം നിങ്ങൾക്ക് അറിയുന്ന ഫ്രണ്ട്സിനും പിന്നെ പാരന്റ്സിനൊക്കെ നിങ്ങൾ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഗൈസ്, അപ്പോൾ നിങ്ങൾ ഈ ഒരു സംഭവം വർക്ക്ഷോപ്പിൽ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എനിക്ക് കമന്റിൽ അറിയിക്കണം, നിങ്ങൾക്ക് അത് കണ്ടതിന് ശേഷം ഒരുപാട് ടിപ്സ് ഒക്കെ മനസ്സിലായോ, ഇതുപോലെ പ്ലാനൊക്കെ ഉണ്ടാക്കാനും നിങ്ങളുടെ സംശയങ്ങളൊക്കെ തീർന്നോ എന്നുള്ളത് നിങ്ങൾ എന്തായാലും കമന്റിൽ അറിയിക്കുക. ഗൈസ്, അപ്പോൾ നമുക്ക് നമ്മുടെ പ്ലാനിലോട്ടേക്ക് പോകാം. ആദ്യം തന്നെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഏതൊക്കെയാണ് ദിവസങ്ങൾ കിട്ടുന്നതൊക്കെ നിങ്ങൾ നോക്കി വെക്കുക. മാക്സിമം ഹോളിഡേയ്സ് ഒക്കെ എന്തായാലും യൂസ് ചെയ്യുക. അല്ലാതെ നിങ്ങൾക്ക് കിട്ടുന്ന സമയം നിങ്ങൾ കറക്റ്റായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് ഏതൊക്കെയാണോ ചാപ്റ്റേഴ്സ് പഠിക്കാനുള്ളത് അത് നോക്കി വെക്കുക. എന്നിട്ട് നിങ്ങൾ ഒരു ദിവസം നിങ്ങൾക്ക് രാവിലെ എത്ര മണിക്കാണോ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത് അത് നിങ്ങൾ ഓരോ ദിവസത്തെ പ്ലാൻ ആ ദിവസം ഉണ്ടാക്കുക. ഒറ്റയടിക്ക് ഒരു പത്ത് ദിവസത്തെ പ്ലാൻ ഉണ്ടാക്കി വെക്കണ്ട. ഇപ്പൊ നിങ്ങൾ രാവിലെ ഒരു ആറ് മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങൾ രാവിലെ ആറ് മണി തൊട്ട് ഇപ്പൊ നിങ്ങൾ സ്കൂളുള്ള ദിവസമാണ് നിങ്ങൾക്ക് മാക്സിമം ഒരു ഏഴര വരെയൊക്കെ ആയിരിക്കും പഠിക്കാൻ പറ്റുക. ചില ആളുകൾക്ക് ഏഴ് മണിയായിരിക്കും. അപ്പൊ നിങ്ങൾ അഞ്ചരക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് അങ്ങനെ. അപ്പൊ ഏഴ് മണി തൊട്ട് നിങ്ങൾ കൊടുക്കുക. എന്നിട്ട് ആ കൊടുത്തതിന് ശേഷം അതിൽ നിങ്ങൾ ഏത് സബ്ജക്റ്റിൽ ഏത് ചാപ്റ്ററിൽ ഏത് ഭാഗമാണ് പഠിക്കാൻ പോകുന്നത് അത് നിങ്ങൾ കറക്റ്റ് ഡീറ്റെയിൽസ് നിങ്ങൾ കൊടുക്കുക. അങ്ങനെ നിങ്ങൾ കൊടുത്ത് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് അത്രയും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അല്ലാണ്ട് ഒറ്റ മണിക്കൂറിൽ ഒറ്റ ചാപ്റ്റർ കംപ്ലീറ്റ് എന്ന് പറഞ്ഞ് നിങ്ങൾ കൊടുക്കണ്ട. എത്ര ഭാഗം പഠിക്കാൻ പറ്റുമോ അത് എഴുതി കൊടുത്തിട്ട് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. ഞാൻ സ്കൂൾ അവധിയുള്ളൊരു ദിവസം എങ്ങനെയാണ് പഠിച്ചത് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം. ഞാൻ കഴിഞ്ഞ ദിവസം എനിക്ക് സുവോളജിയും പഠിച്ചായിരുന്നു, മാത്സും പഠിച്ചായിരുന്നു. അപ്പൊ ഇതിന്റെ കാര്യം ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. ഇത് ഞാൻ രാവിലെ സ്റ്റാർട്ട് ചെയ്തത് ഒരു ഏഴര മണിക്കായിരുന്നു. അയ്യോ, ഞാനിപ്പോൾ ഇത് ഇത് ചെയ്തായിരുന്നു. എന്തായാലും രാവിലെ ഏഴര മണിക്കായിരുന്നു ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. ഈ ഒരു ചാപ്റ്റർ പുതിയതായിട്ട് ഞാൻ തുടങ്ങിയതായിരുന്നു. എന്നിട്ട് ഞാൻ എവിടം വരെ ഇപ്പോൾ പഠിച്ച് തീർത്തിട്ടുണ്ടെന്ന് കാണിച്ചു തരാം. എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് ടൈം പറഞ്ഞുതരാം. ഞാൻ കറക്റ്റ് എക്സാക്ട് ടൈം നോക്കിയിട്ടില്ലായിരുന്നു, എന്നാലും നിങ്ങൾക്ക് ജസ്റ്റ് പറഞ്ഞുതരാം. ഇതൊക്കെ ഞാൻ പഠിച്ചു കഴിഞ്ഞു. ഞാനിപ്പോൾ ദേ ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ദാ ഇവിടം വരെ ഈ ഇത്ര ഞാൻ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ ട്രാൻസ്ലേഷൻ തൊട്ടാണ് എനിക്കിനി ബാക്കി പഠിക്കാനുള്ളത്. അപ്പൊ ഇതുവരെയുള്ള ഭാഗം ഞാൻ ഏകദേശം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ശരിക്കും മനസ്സിലാക്കി നല്ല രീതിക്ക് ടൈം എടുത്താൽ പഠിച്ചു. കുറച്ച് ടഫുള്ള ചാപ്റ്റർ ആയതുകൊണ്ട് ഒരു പതിനൊന്ന് മണി വരെ ഞാൻ അത്രയും ഭാഗം പഠിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളായിരിക്കും ഇത്രയും സമയം ചിലപ്പോൾ നിങ്ങൾക്ക് ഞാൻ അത്രയും ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചുകൊണ്ടാണ്. നിങ്ങളിപ്പോൾ സമയമില്ലാതെ പഠിക്കുമ്പോൾ അങ്ങനെ സമയം എടുത്ത് പഠിക്കേണ്ട, കുറച്ച് കുറച്ച് സമയം എടുത്ത് പഠിക്കാം. പിന്നെ അതിനുശേഷം ഞാൻ പതിനൊന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്തത് മാത്സ് പഠിക്കാനായിരുന്നു. മാത്സ് ഞാൻ ടെക്സ്റ്റ് ബുക്കിൽ, ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, പ്ലസ് വൺ പ്ലസ് ടുക്കാരൊക്കെ ആണെങ്കിൽ എന്തായാലും ടെക്സ്റ്റ് ബുക്കിൽ പ്രോബ്ലംസ് തന്നെയാണ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. അപ്പൊ ഞാൻ പതിനൊന്ന് മണിക്ക് തുടങ്ങിയിട്ട് ഞാൻ ഇന്റഗ്രേഷൻ ആയിരുന്നു തുടങ്ങിയത്. അത് ഞാനൊരു വൈകുന്നേരം വരെ ചെയ്തായിരുന്നു ഗൈസ്. ഇടയിൽ നിന്ന് ബ്രേക്ക് ഒക്കെ എടുത്തിട്ട് കുറേ എക്സസൈസിലെ പ്രോബ്ലംസ് ഒക്കെ എടുത്തിട്ട് ഏകദേശം ആ ചാപ്റ്റർ പകുതി വരെ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ടൈം ഇപ്പം ഇങ്ങനെ ജസ്റ്റ് അഞ്ച് മണി വരെ ഞാൻ കൊടുക്കുന്നു, കാരണം അതിൻ്റെ ഇടയിൽ ഞാൻ ബ്രേക്സ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ആ ടൈമിൽ എഴുതി ഇങ്ങനെ പഠിച്ചിട്ടൊക്കെ ഉണ്ട്. ഇതുപോലെ ഇങ്ങനെ സ്റ്റിക്കി നോട്ട്സിലൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട്. ഇപ്പം ഇവിടെ ഞാൻ ജസ്റ്റ് എനിക്ക് ഏതൊക്കെയാണ് പഠിക്കാനുള്ള ആ മോർണിംഗ് ഇതിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഒരുപാട് എഴുതിയിട്ടില്ല. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇത് ഇതുപോലെയൊക്കെ ഞാൻ എഴുതാറുണ്ട്. കോർഡിനേഷൻ കോമ്പൗണ്ട്സ് ഏതൊക്കെയാണ് പഠിക്കാനുള്ള ചാപ്റ്ററിൻ്റെ പേര് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ ആ പഠിക്കുന്ന ഭാഗം കൂടി ഞാൻ എഴുതാറില്ല, ഇത്രയായിരിക്കും പഠിക്കാന്ന് വിചാരിച്ചിട്ടാണ് തുടങ്ങാറ്. പിന്നെ അതിനുശേഷം രാത്രി ഞാൻ റെക്കോർഡ് വർക്ക്സ് ഒക്കെ ചെയ്താണ്. അപ്പം നിങ്ങളിങ്ങനെ ചെയ്യാം.
ലീവ് കിട്ടുന്ന ദിവസമാണെങ്കിലും സ്കൂളിലെ ദിവസമാണെങ്കിലും എനിക്ക് ഇത്ര ടൈം കിട്ടുന്നു നിങ്ങൾ പ്ലാൻ ചെയ്തിട്ട് ഇതുപോലൊരു പ്ലാൻ തയ്യാറാക്കുക. സിമ്പിളാണ് പ്ലാൻ തയ്യാറാക്കുക. നിങ്ങൾക്ക് എന്തായാലും എളുപ്പമായിട്ട് എന്നിട്ട് അത് ഫോളോ ചെയ്യാണ് നമ്മൾ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് എല്ലാവർക്കും അപ്പം നിങ്ങൾ ഇതുപോലെ മാത്സ് ആദ്യം ഒരു ബേസിക്സ് പോലെയുള്ള ക്ലാസ്സുകളൊക്കെ കണ്ട് ഒന്ന് മുതൽ പത്ത് വരെയുള്ള സ്റ്റുഡൻസിനൊക്കെ ഇങ്ങനെ ക്ലാസ്സുകളൊക്കെ കണ്ടിട്ട് നിങ്ങൾ പ്രോബ്ലംസ് ഒക്കെ ഓരോന്ന് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര രസമായിരിക്കും, നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മാറുന്നുണ്ട്. നമ്മൾ വിചാരിക്കുന്നത് ടഫ് ഒന്നും അല്ല. അത് നിങ്ങൾ ക്ലാസ് കാണുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഒരുപാട് ഇങ്ങനെ നീട്ടി വലിച്ചിട്ട് നമ്മുടെ സമയമൊക്കെ ഒരുപാട് കളയുന്ന പോലത്തെ ക്ലാസ്സുകളൊന്നും കാണണ്ട. കറക്റ്റ് പോയിന്റുകളൊക്കെ പറഞ്ഞിട്ട് ശരിക്കും നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലെ പ്രോബ്ലംസ് ഒക്കെ തന്നെ വെച്ചിട്ട് നമുക്ക് മനസ്സിലാക്കി തരുന്ന ക്ലാസ്സുകളുണ്ടാവും. അത് കണ്ട് നോക്കിയിട്ട് നിങ്ങൾ അതിലെ പ്രോബ്ലംസ് ചെയ്തിട്ട് നിങ്ങൾ പി വൈ ക്യൂസ് ചെയ്യുക. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും നമ്മൾ ടെൻത്ത് വരെയുള്ള സ്റ്റുഡൻസ് ആണെങ്കിൽ ടെക്സ്റ്റ് ബുക്ക് എന്തിനാ ചെയ്യുന്നത്, അത് ചെയ്യേണ്ട ആവശ്യമില്ല, ചോദിക്കുന്നില്ല എന്നൊക്കെ വരുന്നുണ്ടാവും. പക്ഷെ ഫസ്റ്റ് നിങ്ങൾ ബേസിക് ആയിട്ട് തുടങ്ങുമ്പോൾ ടെക്സ്റ്റ് തന്നെ തുടങ്ങുക, നോട്ടിൽ ടീച്ചർ ചെയ്യിപ്പിച്ച ടെക്സ്റ്റിലെ പ്രോബ്ലംസ്. എന്നിട്ട് നിങ്ങൾ മനസ്സിലാക്കിയ ശേഷം പി വൈ ക്യൂ എടുത്തിട്ട് സ്വയം ചെയ്ത് നോക്കുക. അപ്പൊ നിങ്ങളെല്ലാവരും എന്തായാലും ഫുൾ തന്നെ പഠിക്കുക, നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റട്ടെ. എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.